അപ്പം നമ്മൾ ലൂയിസ് ഫിഗോയുടെ പാക്കിൽ കുറച്ച് കോയിൻസ് പൊടിക്കാൻ പോവാണ്. സോ ലൂയിസ് ഫിഗോ കിട്ടിയാൽ കൊള്ളാമുണ്ട്, കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ലാസ്റ്റ് രണ്ട് പാക്കിലൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഈ പാക്കിൽ വരെ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. എൻ്റെ കുറച്ച് കോയിനേ ഉള്ളൂ, ഒരു മൂവായിരത്തി എണ്ണൂറ് കോയിനാണ്ടേ ഉള്ളൂ. സോ ഗീവ് ആരും മറക്കാണ്ട, ലാസ്റ്റ് വീഡിയോയിൽ പോയി കമൻറ്റ് ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യുക. സോ രണ്ട് പേർക്കാണ് നമ്മൾ അഞ്ഞൂറ്റമ്പത് കോയിൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ പോയി വീഡിയോ കാണാൻ കമൻറ്റ് ചെയ്യുന്നത് വൈകിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് വൈകിട്ട് വരെ ഉള്ളൂ നമ്മൾ അത് ഹോൾഡ് ചെയ്യുന്നത്. സോ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഈവനിങ്ങിൽ. ഓക്കെ, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എട്ട് ഒമ്പത് മണിക്ക് അത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതായത് നമുക്ക് സൈൻ ചെയ്യാം. ജസ്റ്റ് നമുക്ക് പോയിട്ട് മൂന്ന് ടാപ്പ് ചെയ്യാം. ഫിഗോയെ കിട്ടിയതുകൊണ്ട് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും നോക്കാം. കാരണം ലാസ്റ്റ് രണ്ട് മൂന്ന് ബോക്സ് എനിക്ക് പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് ഈ ബോക്സ് എന്തായാലും പെട്ടെന്ന് ചാൻസ് ഇല്ല. അതൊരു ട്രെൻഡാണ് ആക്ച്വലി. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈയിലൊന്നുമില്ല, കളറൊന്നും മാറിയിട്ടില്ല. ഓക്കെ, നോക്കാം. ഇല്ല, പച്ച കളറാണ്. സെക്കൻഡ് ട്രൈ എടുക്കാം ഇനിയിപ്പം. അത് ഫിഗോ മാത്രമേ ഉള്ളൂ, കുറച്ച് ഹോൾ പ്ലെയർ ആണ്, റൈറ്റ് മിഡാണ്. സോ കുഴപ്പമില്ല, എന്തായാലും നോക്കാം. സോ എൻ്റെ കയ്യിൽ ഇപ്പോൾ നമുക്ക് കോയിൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ തന്നെ, കാരണം എനിക്ക് ഈ പാക്ക് വേണ്ടായിരുന്നു. പിന്നെ ഫിഗോ ജസ്റ്റ് ട്രൈ ചെയ്യുകയാണ്, കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല, കുഴപ്പമില്ല. സോ കോയിൻസൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ ഓപ്ഷൻ വരണം. പിന്നെ നമുക്ക് നമ്മുടെ സബിന് കൊടുക്കാം കോയിൻസൊക്കെ അല്ലേ ട്രാൻസ്ഫർ ചെയ്തിട്ട്. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. തേർഡ് ട്രൈയും ഒന്നുമില്ലടേ, എനിക്കറിയാമായിരുന്നു ഈ പാക്ക് ഞാൻ തുറക്കാണ്ട് ഇരുന്നതല്ല. പിന്നെ ഫിഗോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു ഒന്ന് രണ്ട് ബോക്സ് ബോക്സിൽ പെട്ടെന്ന് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരുന്ന ഒന്ന് രണ്ട് ബോക്സ് നമുക്ക് പയ്യെ കിട്ടത്തുള്ളൂ. സോ ഇതിപ്പോൾ ലാസ്റ്റ് ട്രൈ ആണ്, ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. സോ ലാസ്റ്റ് തൊള്ളായിരം പൊടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല, I expect that. എന്തായാലും മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി അറുന്നൂറ് രൂപ പോയിട്ടുണ്ട്. മുന്നൂറ് രൂപ പൊടിക്കാം, എന്തായാലും നോക്കാം. പക്ഷെ മുന്നൂറ് രൂപ പൊടിക്കുകയാണ് നമ്മൾ. ഇല്ല, ഒന്നുമില്ല, സ്കിപ്പ്. സെക്കൻഡ് ട്രൈ എടുക്കാം. സെക്കൻഡ് ട്രൈ ഒന്നുമില്ല. തേർഡ് ട്രൈ എടുക്കാം. തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. ലാസ്റ്റ് ട്രൈ ആണ്, ലാസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലടേ, സ്കിപ്പിടാ, സ്കിപ്പ്, ഒന്നുമില്ല. അപ്പം സ്കിപ്പ് ചെയ്ത് നമ്മൾ, അപ്പം ഒന്നും കിട്ടിയില്ല കേട്ടോ. സോ എന്തായാലും നമുക്ക് നോക്കാം. സോ ഗീവ് മറക്കണ്ട, ലാസ്റ്റ് വീഡിയോയിൽ പോയി കമൻറ്റ് ചെയ്യുക. ഇന്ന് വൈകിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ആരാണ് വിന്നർ എന്നുള്ള കാര്യം. സോ അഞ്ഞൂറ്റമ്പത് രൂപ വെച്ച് രണ്ടുപേർക്ക് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഒരു നമ്മുടെ ഒരു എന്താണ് പറയുക, നമ്മുടെ ഒരു ഫ്രീ എപ്പിക് ബോക്സ് ഉണ്ട് ഡെയിലി ഗെയിമിൽ, അത് ട്രൈ ചെയ്യാം.
സോ അത് പോയിട്ട് നോക്കാം എന്തായാലും. Free epic box.
I've been reading books of old, the legends.